എന്തിനു പേടിക്കുന്നത്? ദൈവമേ, ഇങ്ങനെ ഒരു കാര്യം.
Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഒരു ദിവസം മുന്നേ DANYS DAYS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോസ് കണ്ടിരുന്നു. ആ ഒരു വീഡിയോസിന് ഇപ്പം ഏകദേശം one point one million views അടക്കം ഉള്ള ഒരു വീഡിയോ കൂടെയാണ്. പക്ഷെ അതിന്റെ താഴെയായിട്ട് ഒരുപാടധികം നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആൾക്കിപ്പോൾ ഒരു കുട്ടിയുണ്ട്, ആ ഒരു കുട്ടിക്ക് രണ്ട് വയസ്സാവുന്നതേ ഉള്ളൂ. ആ ഒരു കുട്ടിയുടെ ഒപ്പം മറ്റൊരു കുട്ടി കൂടെ വരുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് അവർ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ ആ ഒരു വീഡിയോസിൻ്റെ താഴെയായിട്ട് ഒരുപാടധികം നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്. കാരണം ആ ഒരു പെൺകുട്ടി ആ ഒരു വീഡിയോയിൽ കരയുന്നതും ഞാൻ മെന്റലി ഫിസിക്കലി ഇതിന് പ്രിപ്പയർഡ് അല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളൊക്കെ അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവുക. പക്ഷെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അല്ലെങ്കിൽ അത് കുറച്ച് കമന്റ്സുകളും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് എനിക്കതിന് റിയാക്ഷൻ ചെയ്യാനായിട്ട് തോന്നി. ആ ഒരു വീഡിയോസിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
Finally we are pregnant.
Yes, we are pregnant.
Achu രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കുകയാണ്. ദാണ്ടെ ഇയാൾക്കൊരു കോട്ടൂടെ. പക്ഷെ അച്ചുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മെന്റലി അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അപ്രതീക്ഷിതമായതുകൊണ്ട് എന്താ
നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു.
എന്തായാലും ആ ഒരു വീഡിയോയിൽ അവർ രണ്ടുപേരും കൂടെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ഒരു ഹാപ്പി ന്യൂസ് അനൗൺസ് ചെയ്യുന്നത്. അതായത് ഫൈനലി വി ആർ പ്രഗ്നന്റ് എന്ന് ആ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ ഭർത്താവ് ആ ഒരു വീഡിയോയിൽ വളരെ സന്തോഷവാനാണെങ്കിലും ആ ഒരു പെൺകുട്ടി അത്ര സന്തോഷവതി അല്ല എന്നാണ് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ, അതായത് എല്ലാവർക്കും ആസ് എ വ്യൂവർ എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഞാനും ഒരു പെൺകുട്ടിയാണ്, അതേ പ്രായത്തിലുള്ള ഒരു വാവ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് തന്നെ എനിക്കത് മനസ്സിലാവും ആ ഒരു പെൺകുട്ടിയുടെ വികാരം എന്തായിരിക്കും, അല്ലെങ്കിൽ അവരുടെ മനസ്സിലൂടെ ഓടിപ്പോകുന്ന ചിന്തകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത്. അതായത് ഒരു പെൺകുട്ടി എന്ന നിലയിൽ അവരുടെ മാനസികാവസ്ഥ ഏകദേശം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോസിന് എതിരെ ഞാൻ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനുള്ള കാരണം. എന്തായാലും ബാക്കി കൂടെ നോക്കാം.
ഒന്നുമില്ല, എനിക്ക് നീനു ബേബിയുടെ
ഉം. കരയുന്ന എന്തിനു നീ? എപ്പോ പറഞ്ഞാലും കരച്ചില്ല.
നീനു ബേബിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം.
നീ അതിന് വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ,
ഞാൻ ഞാൻ
വിഷമിക്കണ്ട.
എന്തായാലും ആൾ ആ ഒരു വീഡിയോയിൽ പറയുന്നത് നീനു ബേബിയുടെ കാര്യങ്ങൾ ഇത്രയും ദിവസങ്ങളോളം ഞാൻ നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്നു, പക്ഷെ ഇനി എങ്ങനെയായിരിക്കും, അതായത് ആ ഒരു കുട്ടിയെ കെയർ ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു കുട്ടിക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പെൺകുട്ടിയുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഊഹിക്കാം, അതായത് ഒരു കുട്ടിക്ക് രണ്ട് വയസ്സാവുന്നതിന് മുന്നേ അടുത്ത പ്രഗ്നൻസി ഉണ്ടാകുന്ന സമയത്ത് ഉറപ്പായിട്ടും മറ്റേ കുട്ടിയെ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആളുമായിട്ട് നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും, അതായത് ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള അതായത് കെയറിങ്ങും എല്ലാം തന്നെ കൊടുക്കാൻ വേണ്ടി കഴിയും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പെൺകുട്ടിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടെയാണ്. ആ ഒരു പ്രഗ്നൻസിക്ക് ആള് മെന്റലി ഫിസിക്കലി പ്രിപ്പയർഡ് അല്ലായിരുന്നു എന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഇവിടെ എടുത്ത് പറയേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളത് എനിക്കിവിടെ തോന്നി. ആ ഒരു പെൺകുട്ടി മെന്റലി ഫിസിക്കലി അതിന് തയ്യാറല്ലാത്ത സ്ഥിതിയിലാണ് ഉള്ളതെങ്കിൽ ഉറപ്പായിട്ടും അമ്മയുടെ മാനസികാവസ്ഥയും കാര്യങ്ങളെല്ലാം തന്നെ ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കുമെന്നുള്ളൊരു കാര്യം കൂടെ എനിക്കിവിടെ പറയാനായിട്ടുണ്ട്. അതായത് നമ്മൾ ഏതൊരു പ്രഗ്നൻസി ജേർണി ആയിക്കോട്ടെ, ആദ്യം തൊട്ട് അവസാനം വരെ അത് സ്മൂത്തായിട്ട് പോകണമെന്നൊന്നുമില്ല. ഒരുപാട് കോൺസിക്വൻസസ് ഉണ്ടാവും, അതേപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഒരേ ഒരു ഒരുപാട് കാര്യങ്ങൾ, അതായത് നമ്മുടെ മൂഡ് സ്വിങ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ജേർണി തന്നെയാണ്. പക്ഷേ തീരെ ഒരു പ്രഗ്നൻസിക്ക് പൂർണ്ണമായിട്ടും അതായത് മാനസികമായിട്ട് അല്ലെങ്കിൽ ശാരീരികമായിട്ട് തയ്യാറല്ല എന്നുള്ള സ്ഥിതിയിലാണെങ്കിൽ ഉറപ്പായിട്ടും അതായത് നിങ്ങൾ കുറച്ച് സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കേണ്ടതായിരുന്നു. ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമല്ല, പറ്റേണ്ടത് പറ്റിപ്പോയി എന്നാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. ബാക്കി കൂടെ നോക്കാം.
ഇപ്പൊ തന്നെ ഇരുപത്തെട്ട് വയസ്സായി. ഏ മാക്സിമം നമ്മുടെ പ്രഗ്നൻസി എല്ലാം മുപ്പതിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത് എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്താ
പിന്നെ പിന്നെ സിക്സ് വീക്സ് ആയി.
അതെ, നമ്മൾ
അവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിരുന്ന സമയത്ത് ഡോക്ടർ തന്നെയാണ് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരു സജഷൻ കൊടുത്തത്. അതായത് മുപ്പത് വയസ്സിനുള്ള രണ്ട് പ്രഗ്നൻസിയും ആവുന്നതാണ് നല്ലത് എന്നുള്ളൊരു കാര്യം. പിന്നെ ഉണ്ടാവുന്ന പ്രഗ്നൻസിക്ക് ഒരുപാട് റിസ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം അവർ പിന്നെ ആ ഒരു കുട്ടി അതായത് വേണ്ട എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കാതിരുന്നത്. പക്ഷേ ആ ഒരു വീഡിയോയിലുടനീളം ആ ഒരു ആള്, ആ ഒരു പെൺകുട്ടി കരയുന്നതാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് നമ്മളൊരു സ്ത്രീയും അമ്മയും എല്ലാം ആവുമ്പോൾ മറ്റൊരാളുടെ വികാരം എന്തായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കരച്ചിലിനുള്ള കാരണം എന്തായിരിക്കും എന്നുള്ളത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ്. പക്ഷെ ത്രൂ ഔട്ട് ആ ഒരു പ്രഗ്നൻസി അവർ നല്ല രീതിയിൽ ഒരു പക്ഷെ പിന്നീട് കൊണ്ടേ കൊണ്ടുപോയേക്കാം. പക്ഷെ ഈ ഒരു സമയത്ത് അതായത് നമ്മളൊരു പ്രഗ്നൻസി അറിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷവും കാര്യങ്ങളൊക്കെ വേണ്ട ഒരു സമയമാണ്. പക്ഷെ ആ ഒരു സമയത്താണ് വളരെ സങ്കടപ്പെട്ടുകൊണ്ട് അയ്യോ എൻ്റെ എൻ്റെ അടുത്ത് ഈ ഒരു തെറ്റ് പറ്റിപ്പോയി എന്നുള്ള രീതിയിലൊക്കെയാണ് ആ ഒരു വ്യക്തി ആ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ ഏട്ടൻ ഓക്കെയാണ്. ഞാന് ഞാനങ്ങോട്ട് എന്റെ പ്രിപ്പയർഡ്
കരയേണ്ട ആവശ്യം എന്താ ഇനി? മെന്റലി പ്രിപ്പയർഡ് അല്ലെങ്കിൽ പ്രിപ്പയർഡ് ആക്കാൻ നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നീനുമ്മാ
ഫിസിക്കലി ഒട്ടും അങ്ങോട്ട് സെറ്റല്ല.
സെറ്റൊന്നും ആയി വരുന്നില്ലേ ഉള്ളൂ. സെറ്റ് ആയിക്കോളും കുറച്ചുകൂടെ കഴിയുമ്പോ.
എന്തുവാണ് അവർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നത്? ആ ഒരു വീഡിയോയിൽ ആ ഒരു പെൺകുട്ടി പറയുന്നത് അതായത് ഏട്ടൻ ഓക്കെയാണ്, പക്ഷെ ഞാൻ മെന്റലി ഫിസിക്കലി ഇതിന് ഓക്കെ അല്ല എന്നാണ് ആള് പറയുന്നത്. മെന്റലി ഫിസിക്കലി ഈ ഒരു കാര്യത്തിന് തയ്യാറെടുക്കേണ്ടത് പൂർണ്ണമായിട്ടും സ്ത്രീയാണ്. പക്ഷെ ഒരു പക്ഷേ സ്ത്രീ അതിന് തയ്യാറല്ല എന്നാണെങ്കിൽ ഒരിക്കലും പുരുഷന് ആ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയെ, ആ ഒരു ഭാര്യയെ മെൻ്റലി ഫിസിക്കലി പൂർണ്ണമായിട്ടും ഓക്കെ ആക്കാൻ സാധിക്കില്ല. കാരണം പിന്നെയും പിന്നെയും അവരുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇങ്ങനെ ഒരുപാട് ചോദ്യം ചോദ്യചിഹ്നങ്ങളായിട്ട് പിന്നെയും അവിടെ കിടക്കുന്നുണ്ടാവും. ആദ്യത്തെ കുട്ടിയുടെ കാര്യങ്ങൾ എങ്ങനെ കെയർ ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു കുട്ടിയെ എങ്ങനെ പരിപാലിക്കുക, അങ്ങനെ ഒരുപാട് ടെൻഷൻസ് അവരുടെ മനസ്സിലുണ്ടാവും. അപ്പോഴാണ് ആ ഒരാൾ പറയുന്നത് ഞാൻ ഓക്കെ ആക്കിക്കോളാം മെൻ്റലി എന്ന്. ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ ആ ഒരാൾ ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമായിരിക്കും. പക്ഷേ ഈ ഒരു സമയത്ത് ആ ഒരു പെൺകുട്ടിക്ക് കിട്ടേണ്ട, അതായത് സപ്പോർട്ടും കാര്യങ്ങളെല്ലാം തന്നെ എത്ര കൊടുത്താലും പക്ഷെ ആളുടെ മനസ്സിൽ ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പക്ഷെ അത് ബാധിക്കുക എന്നുള്ളത് ഗർഭസ്ഥ ശിശുവിനെയാണ് എന്നുള്ളത് ഇവർ ഇപ്പോഴും ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ.